ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് മഹിളാ കോൺഗ്രസ് ചാലക്കുടി മണ്ഡലം പ്രവർത്തകർ പ്രതിഷേധിച്ചു സെക്രട്ടേറിയറ്റിനടയിൽ സമരം നടത്തിവരുന്ന പിന്തുണയുമായി ചാലക്കുടിയിൽ മഹിളാ കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധ സമരം നടത്തി അൻപത്തിയൊന്ന് ദിവസമായി സമരം നടത്തിവരുന്ന ആശാവർക്കർമാരുടെ ആവശ്യങ്ങൾ അടിയന്തിരമായി നടപ്പിലാക്കുവാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകണമെന്ന് യോഗം ആവശ്യപ്പെട്ടു മഹിളാ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചാലക്കുടി സൌത്ത് ജംഗ്ഷനിൽ നടത്തിയ സമരം മഹിളാ കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് സുസി സുനിൽ ആശാവർക്കറുടെ മുടി മുറിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജിതി രാജൻ അധ്യക്ഷത വഹിച്ചു നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സി ശ്രീദേവി മുൻ വൈസ് ചെയർപേഴ്സൺ ആലിസ് ഷിബു ജില്ലാ സെക്രട്ടറിമാരായ ലീന ഡേവിസ് ഷിഫ സന്തോഷ് പ്രണ്ണീല ഗിരീശൻ മണ്ഡലം പ്രസിഡന്റ് ഇന്ദിരാ ബാബു നഗരസഭാ കൌൺസിലർമാരായ ആനിപ്പോൾ റോസി ലാസർ നിത പോൾ

അവരോട് അവരുടെ പുസ്തകങ്ങളുടെ ഇടപെടുവാനും സംസാരിക്കുവാനുമായിട്ട് ഇന്ന് ഗവൺമെൻറ് തയ്യാറു തയ്യാറാവുകയാണ് സഹോദരിമാരെ ആശാവർക്കർമാർ ഇന്ന് സമരം തുടങ്ങിയിട്ട് അമ്പത്തൊന്ന് ദിവസമായി ഉപവാസ സമരം ആരംഭിച്ചിട്ട് പതിനൊന്ന് ദിവസം ഇത്രയും ദിവസമായിട്ട് പോലും സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിൽ ഒരു സമരം നടത്തുന്ന നമ്മുടെ പാവപ്പെട്ട സ്ത്രീകളെ തിരിഞ്ഞു നോക്കാനോ അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെടാനോ ഇതുവരെ നമ്മുടെ സർക്കാർ തയ്യാറായിട്ടുള്ള കോവിഡ് സമയത്താണ് ഇവർ നമ്മുടെ മാരാഠമാ